നമസ്കാരം. പിണറായി എത്ര വലിയ രക്ഷകനായാലും INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരനെ രക്ഷിക്കാൻ വെച്ച വെള്ളം CPM ഇനിയങ്ങ് വാങ്ങി വെച്ചാൽ മതി. സംഗതി ഇനി നടക്കില്ല. CPM INTUC അവിശുദ്ധ ബന്ധത്തിന്റെ മുഖ്യ കാരണക്കാരനായ ആർ ചന്ദ്രശേഖരനെ ഇനി രക്ഷിക്കാൻ പിണറായിക്ക് പോലും ആവില്ല. കൂട്ടുകൂടലിലും വീതം വെക്കലും ഏത് രാഷ്ട്രീയ ശത്രുവിനെയും കൂട്ടുപിടിക്കാറുള്ള പിണറായി തന്ത്രത്തിൽ അമ്പലമായ അമ്പലങ്ങളിലൊക്കെ പോയി ശയന പ്രദക്ഷിണം നടത്തേണ്ട അവസ്ഥയാണ് ആർ ചന്ദ്രശേഖരന് വന്നുപെട്ടിരിക്കുന്നത്. കശുവണ്ടി വികസന കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട അഴിമതിയിലൂടെ വിവാദ നായകനായ ആർ ചന്ദ്രശേഖരന് മറ്റ് കോൺഗ്രസുകാർക്കൊന്നും കിട്ടാത്ത ആനുകൂല്യമാണ് പിണറായി സർക്കാരിൽ നിന്നും കിട്ടിവരുന്നത്. ചന്ദ്രശേഖരൻ മുഖ്യപ്രതിയായ അഴിമതി കേസിൽ പ്രോസിക്യൂഷൻ അനുമതി നിഷേധിച്ചുകൊണ്ടുവരെ പിണറായി ചന്ദ്രശേഖരനെ സഹായിക്കുകയായിരുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും നീതിപീഠത്തിന്റെ കണ്ണ് വെട്ടിക്കാൻ പിണറായി വിജയനും ചന്ദ്രശേഖരനും കഴിഞ്ഞില്ല. 500 കോടിയുടെ അഴിമതി ആരോപണം ഉയർന്ന കേസിൽ കോൺഗ്രസ് CPM കൂട്ടുകെട്ട് പൊളിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ഇടപെടലും വിധിയും ഉണ്ടായിരിക്കുന്നത്. പിണറായി വിജയനുമായി അടുത്ത ബന്ധമാണ് ചന്ദ്രശേഖരനുള്ളത്. കരിമണൽ കുംഭകോണമടക്കമുള്ള വിഷയങ്ങളിൽ CPM നേതാക്കളുമായി കൈകോർത്ത തൊഴിലാളി നേതാവ് എന്ന ഖ്യാതി കൈപ്പിടിയിലാക്കാൻ കഴിവും തന്റേടവുമുള്ള കോൺഗ്രസ് നേതാവായ ആർ ചന്ദ്രശേഖരൻ സഖാക്കളുടെ മാനസപുത്രനാണ് എന്ന് തന്നെ പറയണം. കശുവണ്ടി വികസന കോർപ്പറേഷനിലെ മുൻ ചെയർമാനും INTUC സംസ്ഥാന പ്രസിഡന്റുമായ ആർ ചന്ദ്രശേഖരനെതിരായ കേസ് റദ്ദു ചെയ്യാനാവില്ല എന്ന ഹൈക്കോടതി വിധിച്ചതോടെ വെട്ടിലായിരിക്കുന്നത് പിണറായി സർക്കാർ കൂടിയാണ്. ചന്ദ്രശേഖരനും കോർപ്പറേഷൻ മുൻ MD K Ratheesh എന്നിവർക്കെതിരായ കേസ് റദ്ദാക്കണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ഇരുവർക്കുമെതിരെ പ്രോസിക്യൂഷൻ അനുമതിക്കായുള്ള CBIയുടെ അപേക്ഷ വീണ്ടും പരിശോധിക്കാൻ സർക്കാരിന് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് നിർദ്ദേശം നൽകുകയുമുണ്ടായി. ഇതിൽ 3 മാസത്തിനകം തീരുമാനമെടുക്കാനും കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതുവരെ തിരുവനന്തപുരം CJM കോടതിയിലുള്ള കേസ് നടപടികൾ നിർത്തിവെക്കാനും കോടതി നിർദ്ദേശിച്ചു. കൊല്ലം സ്വദേശിയായ കടകംപള്ളി മനോജാണ് കശുവണ്ടി ഇടപാടിൽ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് ചൂണ്ടിക്കാട്ടി CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. ചന്ദ്രശേഖരനും രതീഷും ഔദ്യോഗിക പദവിയിലിരുന്നപ്പോൾ നടന്ന ഇടപാടുകളാണ് ഇത് എന്നും ക്രമക്കേടുണ്ട് എന്ന് തെളിയിക്കാൻ ആവശ്യമായ രേഖകൾ CBI സമർപ്പിച്ചിട്ടില്ല എന്നും ചൂണ്ടിക്കാട്ടി ഇടത് സർക്കാർ പ്രോസിക്യൂഷനുള്ള അനുമതി നിഷേധിച്ച് അക്ഷരാർത്ഥത്തിൽ INTUC നേതാവായ ചന്ദ്രശേഖരനെ സഹായിക്കുകയാണ് ഉണ്ടായത്. ചില ഉന്നതരുടെ ഇടപെടലുകളാണ് ഇതിന് വഴിമരുന്നാവുന്നത്. ഇത് CPM-നുള്ളിൽ പോലും വലിയ വിമർശനങ്ങൾക്കിടയാക്കിയ സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രത്യേക താൽപര്യമായിരുന്നു ചന്ദ്രശേഖരന് തുണയായത്.
കടകംപള്ളി മനോജ് ഹൈക്കോടതിയെ സമീപിച്ച കേസിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. വസ്തുതകൾ പരിശോധിക്കാതെയാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത് എന്ന് ചൂണ്ടിക്കാട്ടി പ്രോസിക്യൂഷൻ അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള സർക്കാരിന്റെ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കുകയായിരുന്നു. CrPC വകുപ്പ് 197 അനുസരിച്ച് ഔദ്യോഗിക പദവി വഹിക്കുന്നവർക്ക് സംരക്ഷണം ലഭിക്കുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നേരിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് മാത്രമാണെന്നും സർക്കാർ ഉടമസ്ഥതയിലുള്ളതോ അല്ലെങ്കിൽ പൊതുമേഖലാ കമ്പനിയുടെയോ ഭാഗമായവർക്ക് ഈ വകുപ്പനുസരിച്ച് സംരക്ഷണം ലഭിക്കുന്നില്ല എന്നും കൂടി കോടതി പറഞ്ഞിരുന്നതാണ്. ഇതാണ് ചന്ദ്രശേഖരന് തിരിച്ചടിയായത്. ചന്ദ്രശേഖരനും രതീഷും കശുവണ്ടി വികസന കോർപ്പറേഷന്റെ പദവിയിൽ ഉണ്ടായിരുന്നവരാണ്. അതിനാൽ ഇരുവർക്കും ഈ വകുപ്പനുസരിച്ചുള്ള സംരക്ഷണം ലഭിക്കില്ല എന്ന് വിവിധ വിധിന്യായങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. തങ്ങളുടെ നിരീക്ഷണങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം പ്രോസിക്യൂഷൻ അനുമതി നൽകാനുള്ള CBI അപേക്ഷ പരിഗണിക്കാനെന്നും കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 2005 മുതൽ 2015 വരെ കശുവണ്ടി വികസന കോർപ്പറേഷൻ MD ആയിരുന്ന രതീഷ് 2012 മുതൽ 2015 വരെ ചെയർമാനുമായിരുന്നു ചന്ദ്രശേഖരൻ. 2006 മുതൽ 2011 വരെ ചെയർമാനായിരുന്ന ഇ കാസിം കോട്ടയം ആസ്ഥാനമായ JMJ traders എന്ന സ്ഥാപന നടത്തിപ്പുകാരനായ ജെയ്മോൻ ജോസഫ് എന്നിവരായിരുന്നു കേസിലെ 1 മുതൽ 4 വരെ പ്രതികൾ. CBI കേസിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുൻപ് അന്തരിച്ചതിനാൽ രണ്ടാം പ്രതി കാസിം ഒഴിവാക്കപ്പെട്ടു. ഒന്നാം പ്രതി രതീഷ്, മൂന്നാം പ്രതി ചന്ദ്രശേഖരൻ എന്നിവർ നാലാം പ്രതിയായ ജെയ്മോനുമായി ഗൂഢാലോചന നടത്തി എല്ലാ ചട്ടങ്ങളും ലംഘിച്ച് കശുവണ്ടി ഇറക്കുമതി ചെയ്യുകയും അതുവഴി കോർപ്പറേഷന് കോടികളുടെ നഷ്ടമുണ്ടാവുകയും ചെയ്തു. ഇതായിരുന്നു CBIയുടെ കണ്ടെത്തൽ. ഇവർ നടത്തിയ തോട്ടണ്ടി ഇടപാട് വഴി കുറഞ്ഞത് 500 കോടി രൂപയുടെ ക്രമക്കേടെങ്കിലും നടന്നുവെന്ന പരാതിയാണ് CBI അന്വേഷിക്കുന്നത്. നേരത്തെ ഈ അഴിമതി കേസ് അന്വേഷിച്ച വിജിലൻസ് രാഷ്ട്രീയ സമ്മർദ്ദം മൂലം കേസ് എഴുതി തള്ളുകയായിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് നിയമ നടപടികൾക്ക് വരെ സംഭവം വഴി തുറക്കുകയുമുണ്ടായി. 2006 മുതൽ 2015 മാർച്ച് വരെ നടന്ന തോട്ടണ്ടി ഇടപാടുകളാണ് CBI അന്വേഷിച്ചത്. 2015 ഓഗസ്റ്റിലെ ഒറ്റ ഇടപാട് അന്വേഷിച്ച കേസാണ് വിജിലൻസ് എഴുതി തള്ളിയത്. വൻ അഴിമതി നടന്നുവെന്നായിരുന്നു വിജിലൻസിന്റെ ത്വരിത പരിശോധനാ റിപ്പോർട്ടിൽ പോലും പറഞ്ഞത്. എല്ലാ ഇടപാടുകളും CBI അന്വേഷിക്കുന്നതിനാൽ വിജിലൻസിന്റെ പ്രത്യേക അന്വേഷണം വേണ്ട എന്ന വാദം ഹൈക്കോടതിയിൽ ഉണ്ടായെങ്കിലും 2015 ഓഗസ്റ്റിലെ കേസ് അന്വേഷിക്കുന്നില്ല എന്ന് CBI രേഖാമൂലം വ്യക്തമാക്കി. ഇതോടെ ആ ഉദ്യമം പൊളിയുകയായിരുന്നു. ഇപ്പോൾ ഈ കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസിനെ സമീപിക്കാനും സാധ്യതയുണ്ടായിരിക്കുകയാണ്.
വിജിലൻസ് FIR register ചെയ്ത് അന്വേഷണം പാതി വഴിയിലായപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥനെ കാസർകോട്ടേക്ക് സ്ഥലം മാറ്റിയാണ് രാഷ്ട്രീയ നാടകം അരങ്ങേറിയത്. കോർപ്പറേഷൻ ചെയർമാനായിരുന്ന INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരനെയും MD ആയിരുന്ന നിലവിലെ ഖാദി ബോർഡ് സെക്രട്ടറി കെ രതീഷിനെയും പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി തേടിക്കൊണ്ട് CBI കത്ത് നൽകിയെങ്കിലും സർക്കാർ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. തോട്ടണ്ടി കരാറുകാരൻ ജെയ്മോൻ ജോസഫ് അടക്കം CBI register ചെയ്ത FIR-ൽ 4 പ്രതികളാണ് ഉണ്ടായിരുന്നത്.